നമസ്കാരം. യുദ്ധത്തിനെതിരെ കാവ്യശിഖ നയിക്കുന്ന സമാധാനജ്വാല എന്ന പരിപാടിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഓരോ നിമിഷവും മനുഷ്യ മനസ്സിൽ ഭീതി നിറച്ചുകൊണ്ടിരിക്കുന്ന മഹാവിപത്താണല്ലോ യുദ്ധം. നാശനഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും ഇന്നുവരെ യുദ്ധത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇന്നും നാം യുദ്ധക്കെടുതികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വിനാശകാരിയായ യുദ്ധത്തെ നമുക്ക് തുടച്ചു നീക്കേണ്ടതല്ലേ? അതിനായി നമുക്ക് കാവ്യശിഖയോടൊപ്പം സമാധാനജ്വാല എന്ന പരിപാടിയിൽ അണിചേരാം. ആദ്യം തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീനിഷ എം.ആറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന അൽഹാസിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ നന്ദി അറിയിക്കുന്ന ഉത്ര ജയേഷിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളേവരെയും ഞാൻ ഈ പരിപാടിയിലോട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സമാധാനജ്വാല യുദ്ധവിരുദ്ധ ക്യാമ്പിലെ ഒരു അംഗമാണ് ഞാൻ. ഈ യോഗത്തിൽ അധ്യക്ഷത നിർവഹിക്കുന്നതാണ് എൻ്റെ കർത്തവ്യം. യുദ്ധം പ്രശ്ന പരിഹാരമല്ല, പ്രശ്നമാണ്. യുദ്ധം എവിടെയും ഒരുക്കുന്നത് നരകമാണ്. അത് സൃഷ്ടിക്കുന്ന ശൂന്യതയിൽ എല്ലാം നഷ്ടമാകുന്നു. സമൂഹത്തെ നശിപ്പിക്കുന്ന, ആത്മാഭിമാനത്തെ പരിഹസിക്കുന്ന വിഭവങ്ങളെ ദുരുപയോഗം ചെയ്യുന്നൊരു പ്രക്രിയയാണ് യുദ്ധം. ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ ആദ്യ തലേക്കരയും നന്ദി പറയുന്നത് ഉത്തര ജയേഷുമാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിനായി അൽ ഹസീനെ ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അൽഹസീൻ. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, AUP Pombra സ്കൂളിൽ. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന, മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു കിടക്കുന്ന വിഷയമാണ് യുദ്ധം. ഞാൻ എൻ്റെ ഒരു കവിത വായിച്ചു തന്നെ തുടങ്ങാം. ഞാൻ എഴുതിയ പുതിയ കവിത കേട്ടോ, നോബൽ പ്രൈസ്. കവിതയുടെ പേര് നോബൽ പ്രൈസ്. പ്രതീക്ഷകളുടെ ഹൃദയത്തിൽ വീഴുന്ന ബോംബ്, പ്രതീക്ഷകളുടെ ഹൃദയത്തിൽ വീഴുന്ന ബോംബ്, യുദ്ധവിമാനങ്ങൾക്കിടയിൽ നിശബ്ദമാകാത്ത നിലവിളികൾ, യുദ്ധവിമാനങ്ങൾക്കിടയിൽ നിശബ്ദമാകാത്ത നിലവിളികൾ. ഇസ്രായേലിന്റെ മുഖത്തുള്ള അമേരിക്കയുടെ ഡമ്മി മാസ്ക് നിലത്തു വീഴാൻ കാത്തിരിക്കുന്ന മാധ്യമങ്ങൾ. ഇസ്രായേലിന്റെ മുഖത്തുള്ള അമേരിക്കയുടെ ഡമ്മി മാസ്ക് നിലത്തു വീഴാൻ കാത്തിരിക്കുന്ന മാധ്യമങ്ങൾ. സ്വപ്നങ്ങളുടെ വേലികൾക്കപ്പുറത്ത് സൈറൺ മുഴങ്ങുന്നു. സ്വപ്നങ്ങളുടെ വേലികൾക്കപ്പുറത്ത് സൈറൺ മുഴങ്ങുന്നു.
ചിരികളെ കുഴിച്ചു മൂടുന്നതിന്റെ തിരക്കിൽ നെതന്യാഹുവും ട്രംപും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ചിരികളെ കുഴിച്ചു മൂടുന്നതിന്റെ തിരക്കിൽ നെതന്യാഹുവും ട്രംപും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തെ എതിർക്കുന്നവരാണ്, ഞങ്ങൾ യുദ്ധത്തെ എതിർക്കുന്നവരാണ്. സത്യമാകാത്ത സ്വപ്നങ്ങളിൽ ആ വാക്കുകൾക്ക് നോബൽ പ്രൈസാണ്. സത്യമാകാത്ത സ്വപ്നങ്ങളിൽ ആ വാക്കുകൾക്ക് നോബൽ പ്രൈസാണ്. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയൊരു യുദ്ധം നടക്കുകയാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇറാനിലും ഇസ്രായേലും ഒക്കെ യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിന് ഇരയാക്കപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്നും നമുക്ക് ഇതുവരെ പരിചയമല്ല. ഇനി ഭാവിയിൽ അവർക്ക് നമ്മൾ വേണ്ടപ്പെട്ട ആളുകളും ആവില്ല. പക്ഷെ അവരുടെ കണ്ണീര് നമ്മുടെ കൂടി കണ്ണീരാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ യുദ്ധം ചിരികളെ നിമിഷ നേരം കൊണ്ട് മായ്ച്ചു കളയാൻ കഴിയുന്ന ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകളായാലും ടോട്ടോച്ചാനൊക്കെ വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. യുദ്ധം എല്ലാവർക്കും സന്തോഷമല്ല നൽകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ മിസൈലിട്ട് കളിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് യുദ്ധം ഭയങ്കര രസമാണ്. വീഡിയോ ഗെയിം കളിക്കുന്ന പോലെയാണ് അവർക്ക് യുദ്ധം. പക്ഷെ ഇത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ വേദന മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലോകത്ത് ഒരുപാട് അനീതികളും വിവേചനങ്ങളും യുദ്ധങ്ങളൊക്കെ നിറഞ്ഞിടക്കുന്ന ഒരു കാലമാണ്. അത് മായാതിരിക്കുന്നോളം കാലത്തോളം ഞങ്ങൾ കുട്ടികൾ സമാധാനത്തിന്റെ തീയായിട്ട് കത്തിക്കൊണ്ടേയിരിക്കും. ആ തീ ഒരിക്കലും അണയാൻ പോകുന്നില്ല. ഈ സമാധാനത്തിന്റെ ജ്വാല, സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രിയ കുട്ടികാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സർവസംഹാരിയായ യുദ്ധം ജീവനും ജീവിതത്തിനും ഭീഷണിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനോടനുബന്ധിച്ച് നമ്മുടെ കാവ്യശിഖ സംഘടിപ്പിക്കുന്ന സമാധാന ജ്വാലയായ കുട്ടികളുടെ ക്യാമ്പയിനിൽ നന്ദി പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ ആദ്യമായി നന്ദി പറയുന്നത് അധ്യക്ഷപദം അലങ്കരിച്ച ശ്രീനിഷ് എം.ആറിനാണ്. അടുത്തത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അൽ ഹസീനും എൻ്റെ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ആദ്യമായി സ്വാഗതം പറഞ്ഞ ആദ്യയ്ക്കും എൻ്റെ 1000 ആശംസകൾ. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.